എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് എറണാകുളം ജില്ലയിലെ ആമ്പല്ലൂർ ജയശ്രീ ജംഗ്ഷനിലാണ്. ജയശ്രീ ജംഗ്ഷൻ കാഞ്ഞിരമറ്റം. ഇവിടേക്ക് എത്തുമ്പോൾ മനോഹരമായ ഒരു നഴ്സറി, വൈവിധ്യമാർന്ന നടീൽ വസ്തുക്കൾ, കുരുമുളക് ഉൾപ്പെടെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള നടീൽ വസ്തുക്കളാണ് നമ്മ ഇതിൻ്റെ അകത്തളത്തിലേക്ക് കയറുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ജാതി ഉൾപ്പെടെ നിരവധി നടീൽ വസ്തുക്കൾ. ഗോൾഡൻ ട്രീ നഴ്സറിയുടെ അകത്തളത്തിലേക്ക് കടക്കുമ്പോൾ ഇത് നടത്തിക്കൊണ്ട് പോകുന്നത് ദമ്പതിമാരായിട്ടുള്ള പ്രമോദും അമ്പിളിയുമാണ്. നമസ്കാരം. ഇവിടേക്ക് എത്തുമ്പോൾ ഒരു വലിയ സന്തോഷം. ഈ ടൗണിൻ്റെ ഇടയിൽ നല്ല പച്ചപ്പ് നിറഞ്ഞൊരു അന്തരീക്ഷം. എന്തൊക്കെയാണ് ഇതിനകത്തുള്ളത്?
നമ്മളിവിടെ മെയിനായിട്ട് കുരുമുളക്, ചന്ദനം അങ്ങനെയുള്ള തൈകളാണ് ഇവിടെ ചെയ്യുന്നത്.
ആ,
ഏറ്റവും കൂടുതൽ നമ്മൾ ബ്രസീലിയൻ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത കുറ്റിക്കുരുമുളകാണ്. അതായത് എത്ര വെള്ളക്കെട്ടിലും നമുക്കിങ്ങനെ നട്ടു വളർത്താം, അതാണ് പ്രത്യേകത. പിന്നെ മരം വേണ്ട, അതാണ് ഇതിൻ്റെ പ്രത്യേകത കാണുന്നത്.
നമുക്കിങ്ങനെയുള്ള പാത്രങ്ങളിൽ അല്ലേ?
അതെ, നമുക്കിങ്ങനെ ഇത് ഡ്രമ്മിലോ നിലത്തോ എങ്ങനെ വേണമെങ്കിൽ കൃഷി ചെയ്യാം.
ആ
പിന്നെ പ്രത്യേകിച്ച് മുന്നൂറ്റി അറുപത് ദിവസം ഇത് മുളകുണ്ടാവും. ഇപ്പം തന്നെ നമുക്ക് മുളക് പറിക്കാൻ, സാധാരണ മുളക് പറിച്ച് കഴിഞ്ഞ സമയമാണ്.
ആ
ഇങ്ങനെ പേര് നിലവിൽ മുളകുണ്ട്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ കാണുന്ന ഒരു തിപ്പല്ലിയാണ്. ഈ തിപ്പല്ലിയിലാണ് നമ്മൾ കൊടീനെ ഗ്രാഫ്റ്റ് ചെയ്തത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിന് ഡ്രമ്മിലോ ചട്ടിയിലോ നിലത്തോ എങ്ങനെ വേണമെങ്കിൽ നമുക്കിതിന് കൃഷിയായിട്ട് ചെയ്യാം.
ശരി. വീണ്ടും കുരുമുളകിനാണ് നല്ല പ്രാധാന്യമുള്ളതല്ലേ?
കുരുമുളകാണ് ഏറ്റവും കൂടുതൽ നമ്മൾ
ഈ വശത്തേക്ക് നോക്കുമ്പോഴും നിരവധി കുരുമുളക്, അതെല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത കുറ്റിക്കുരുമുളക് ഇനങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. ഏതെല്ലാം ഇനം കുറ്റിക്കുരുമുളകാണ് പ്രമോദയുള്ളത്?
നമ്മളിവിടെ കരിമുണ്ട, പന്നൂർ, വിജയ്, കൊറ്റനാടൻ, അതേപോലെ കുതിരവാലി, അങ്ങനെ പല വെറൈറ്റികളും ഇവിടെ ചെയ്യുന്നത്. ഏകദേശം ഏഴ് എട്ടോളം വെറൈറ്റികൾ തന്നെ നിലവിൽ ചെയ്യുന്നുണ്ട്.
നമ്മുടെ നഴ്സറി ആരംഭിച്ചിട്ട് എത്ര നാളായി?
ഇപ്പം ഇത് കൂടി വന്നൊരു ഏഴ് വർഷത്തോളം മേളിലാണ് ഞങ്ങൾ ഇതേപോലെ ഇത് ചെയ്ത് തുടങ്ങിയത്.
ആ, ഇത് നല്ലപോലെ കായ്ച്ചു കിടക്കണ്ടല്ലോ. ഇത് ഏതിനോ?
ആ, ഇതൊരു കുതിരവാലിയുടെ ഒരു ഇതാണ് കാണുന്നത്.
ശരി.
ഈ
അപ്പോൾ കുതിരവാലി, പിന്നെ
കുതിരവാലി, ചെങ്ങന്നൂർ, അങ്ങനെ ഒരുമിക്ക വെറൈറ്റികളും നല്ലപോലെ ചെയ്യുന്നുണ്ട്.
ആ എല്ലാ വെറൈറ്റി ഉണ്ടല്ലേ?
ആ,
ഇതെല്ലാം ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇത് നമ്മുടെ തിപ്പല്ലിയാണ്. ഈ ഇത് നമ്മൾ ഇതാണ് തിപ്പല്ലി.
ആ
ഈ തിപ്പല്ലിയിലാണ് നമ്മൾ കൊടീനെ ഗ്രാഫ്റ്റ് ചെയ്യണത്.
ആ
കാരണം ഇപ്പം മരത്തിൽ സാധാരണ നമ്മൾ കൊടികൾ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചില സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ കൊടികൾ വെള്ളക്കെട്ടിൽ വെച്ചാൽ ചീഞ്ഞ് പോകാറുണ്ട്. അതിന് പകരം നമ്മൾ ഇവിടെ നിന്ന് ഗ്രാഫ്റ്റ് ചെയ്യുക. എത്ര വെള്ളക്കെട്ടിലാണെങ്കിലും ഇത് പോകില്ല. അതാണ്. പിന്നെ മരം വേണ്ട, നമ്മളിപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തന്നെ ആണെങ്കിലും നമുക്കിങ്ങനെ നെട്ട് നിലത്ത് നട്ടു വളർത്താം. അതാണ് ഈ കാണുന്നത്. ഇവിടെയാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് കൊടികൾ. ഇവിടുന്ന് മേളിലേക്ക് വളർന്നതെല്ലാം ഈ കാണുന്നതെല്ലാം നമ്മുടെ
അപ്പോൾ ഇതെല്ലാം ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്
ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള തിപ്പല്ലിയാണ് ഈ കാണുന്നത്.
ഇപ്പോഴാണ് കാണുന്നത്.
ഇത്
അപ്പോൾ തിപ്പലി ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ച് ഇത് നമ്മളിങ്ങനെ മൂടി വെച്ചിരിക്കുന്നത് അതിന് മുള വരാൻ വേണ്ടിയിട്ടുള്ള ഇതാ.
ആ ഇതിന് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കണതാണ്. ഇതിന് ഇങ്ങനെ എടുത്ത് കഴിഞ്ഞാൽ ഈ വളർന്ന എല്ലാം കൊടിയാണ്. ഈ തിപ്പല്ലിയുടെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിപ്പല്ലി വളർന്നു കഴിയുമ്പോൾ ഇതിന് ഒടിച്ച് കളയണം. എങ്കിലാണ് ഇതിനകത്ത് നല്ല രീതിയിൽ ഇതിനകത്ത് കുരുമുളക് കയറി വരിക.
അത് ശരി.
അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതെല്ലാം ഗ്രാഫ്റ്റ് ചെയ്തിട്ടേക്കുന്ന തൈകളാണ്.
ഇത് നമ്മൾ ഈ കവറിനകത്താണോ കൊടുക്കുന്നത്?
ഇപ്പം ഇത് സാധാരണ നിലത്ത് നടാനുള്ളതാണ്. ഇപ്പോൾ വെള്ളക്കെട്ട് ഒന്നോടത്ത് നട്ട് കഴിഞ്ഞാൽ കൊടി നട്ട് കഴിഞ്ഞാൽ ചീഞ്ഞു പോകും.
ആ,
അപ്പം ഇങ്ങനെയുള്ള തൈകളാണ് നമ്മൾ സാധാരണ നിലത്ത് നടാനായിട്ട് ഉപയോഗിക്കുന്നത്.
അപ്പം നിലത്ത് നടാം, നമുക്ക് ജാറുകളിലും നടാം അല്ലേ?
നടാം. ആ
അത്തരത്തിലാണ്. അപ്പോൾ എന്തായാലും സവിശേഷമായൊരു കാഴ്ചയാണ്. കുരുമുളകിന് വേണ്ടിയിട്ട് മാത്രമാണ് കൂടുതലായിട്ട് കുരുമുളകാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഈ നഴ്സറിയിലെ ഇനം അല്ലേ?
അതെ അതെ
ആ, ഇതേത് ഇനമാ? കുരുമുളക് ഇനങ്ങളുടെ തലകളാണിത്. ഇതേതിനമാ?
ഇത് തെക്കൻ വണ്ണ് തെക്കൻ വണ്ണ് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നതാണ്. ഇത് വരുന്നത് വിജയാണ് വിജയാണ്.
വിജയാണല്ലേ? ആ,
പിന്നെ കുറച്ചുകൂടി വന്നു കഴിഞ്ഞാൽ ഇത് വരുന്നത് ഹൈ റേഞ്ച് ബ്ലാക്ക് ഗോൾഡ് ആണ്. ഇത് കൊറ്റനാടൻ വരും.
ഞാൻ ഇടുക്കിയിൽ നിന്നാണ് വരുന്നത്. പക്ഷേ ആമ്പല്ലൂരിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഇടുക്കിയുടെ പ്രമുഖമായിട്ടുള്ള ബ്രാൻഡുകളെല്ലാം ഇവിടെ കാണാൻ കഴിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ആ
ഇത് ഇവിടെ കുറച്ച് മാത്രമേ ഉണ്ടല്ലോ ഇവിടെ.
അത് ഹൈ റേഞ്ച് ബ്ലാക്ക് ഗോൾഡ് തന്നെ നമ്മൾ കേറുതല ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് ഹൈ റേഞ്ച് ബ്ലാക്ക് ഗോൾഡിന്റെ.
എത്ര നാൾക്കുള്ളിൽ നമുക്കിതെല്ലാം കൊണ്ടുപോയി നട്ടാലും നമ്മുടെ ലോ റേഞ്ചിൽ, അതായത് ഈ പ്രദേശങ്ങളിലൊക്കെ നമുക്ക് നട്ടാൽ അതിൽ നിന്ന് നമുക്ക് ആദായം കിട്ടും?
നമുക്കൊരു മൂന്ന് വർഷത്തെ മൂന്ന് വർഷത്തിനുള്ളിൽ നമുക്ക് കിട്ടി തുടങ്ങും അതിനകത്ത് നിന്ന്. അങ്ങനെ പോയാൽ നല്ല രീതിയിൽ നമ്മൾ വളപ്രയോഗങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം എന്നുള്ളൊരിത് വരുന്നുണ്ട്.
ഇത് വേറെ ഇനമാണോ?
ആ അത് കുതിരവാലിയാണ് വരുന്നത്.
അപ്പോൾ കുതിരവാലിയുണ്ട്, ഹൈ റേഞ്ച് ഗോൾഡ് അല്ലേ?
കുതിരവാലിയുണ്ട്, ഹൈ റേഞ്ച് ബ്ലാക്ക് ഗോൾഡ് ഉണ്ട്, വിജയുണ്ട്, കൊറ്റനാടനുണ്ട്, കുമ്മു തെക്കൻ വണ്ണുണ്ട്.
ഇത് തിരി ഇട്ട് തുടങ്ങിയതുമുണ്ടല്ലേ?
ആ ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പോൾ ഇതിപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്തൊരു മൂന്ന് മാസം ആയിട്ടില്ല, അതിനുള്ളിൽ തന്നെ നമുക്ക് തിരിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആദ്യത്തെ വന്ന തിരി നമ്മൾ യൂസ് ചെയ്യില്ല, അത്ര ഹെൽത്തി ആയിട്ടുള്ളതായിരിക്കില്ല. അത് നമ്മൾ ഫസ്റ്റ് നുള്ളിക്കളയോ ചെയ്യുന്നത്.
ആ, ഇത് ഇതേതിനോ?
പിന്നെ ഇത് തെക്കൻ വണ്ണ് നമ്മൾ കേറുതല ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നതാണ് ഈ ഇരിക്കുന്നത്, തെക്കൻ വണ്ണ്.
ശരി. ഇതാ ഇതിൻ്റെ ഇടയിൽ ജാതി ഒരെണ്ണം നിൽക്കുന്നു.
ആ
ജാതി ഈ നഴ്സറിയുടെ അകത്ത് പലയിടങ്ങളിലായിട്ട് ജാതി കായ്ച്ചു നിൽക്കുന്നുണ്ട്. അത് വീണ്ടും കുരുമുളകിന് തന്നെ മറ്റൊരു ഭാഗത്തേക്ക് ചെല്ലാണ്. ഇതേതാ?
ഇത് നമ്മൾ പന്നിയൂരും കരിമുണ്ടയുണ്ട്. പന്നി ഈ രണ്ട് റോ പന്നിയൂരാണ്, അങ്ങേറ്റത്തെ രണ്ട് റോ കരിമുണ്ടയാണ് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത്, കേറുതല ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നതാണത്.
അപ്പോൾ ഗോൾഡൻ ട്രീയിലെ മുഖ്യ ഇനം കുരുമുളകാണെന്ന് പറയാം അല്ലേ?
ആ കൂടുതലും ആ പന്നിയൂരും കരിമുണ്ടയാണ് ഫസ്റ്റ് ആൾക്കാർ ചോദിക്കുന്നത്.
കുരുമുളകിനാ. അപ്പോൾ ഈ ഗ്രാഫ്റ്റ് ചെയ്ത് ഇങ്ങനെ എടുക്കുന്ന കുരുമുളക് വള്ളികൾക്കുള്ളൊരു പ്രത്യേകത എന്താണ്?
ഗ്രാഫ്റ്റ് ചെയ്ത വള്ളി നമുക്ക് എത്ര വെള്ളക്കെട്ടുള്ള ഏരിയയിലും നിൽക്കും.
സാധാരണ നമ്മുടെ കുരുമുളകാണെങ്കിൽ ഒരു പരിധി കൂടുതൽ വെള്ളം നിന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ദ്രുതവാട്ടവും അതുപോലെ തണ്ട് ചീഞ്ഞ് കേടായി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതിനൊരു പരിഹാരമാണ് ഈ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോരം വെള്ളം ഉണ്ടെങ്കിലും അത് അത്രയും തിപ്പലി അബ്സോർബ് ചെയ്യണോണ്ട് പെട്ടെന്ന് കേടുവന്ന് നശിച്ചു പോവില്ല. അതേപോലെ തന്നെ ഈ ഇതിപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നതാണ്. ഈ ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നതിൻ്റെ താഴെ, അതായത് ഇത്രയും ഇതുവരെ എന്തോരം വെള്ളം നിന്നാലും ഇതിന് യാതൊരു ഇഷ്യൂ ഇല്ലാതെ ചീഞ്ഞു പോവില്ല. സാധാരണ നമുക്കറിയാം ഏതൊരു തണ്ടും വെള്ളത്തിൽ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരിധി കൂടുതൽ കഴിയുമ്പോൾ ചീഞ്ഞു പോകണതാണ്.
അതാണ് അതിൻ്റെ പ്രത്യേകത അല്ലേ?
പക്ഷെ ഇത് ചീഞ്ഞു പോവില്ല നമുക്ക്.
അപ്പോൾ നിങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളക് ഇനങ്ങളാണ് കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ.
ഈ പൊളിത്തീൻ ബാഗുകളിലുള്ളത് എന്താണ് ഇത്?
ഇത് പന്നിയൂര് വണ്ണും കരിമുണ്ടയാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
ആ, അതിവിടെ ചട്ടികളിൽ,
ചട്ടികളിൽ പല വെറൈറ്റീസ് ഇരിക്കുന്നുണ്ട് അതിനകത്ത്.
ഈ ചട്ടികളിലൊക്കെ നമ്മൾ തൈകൾ കൊടുക്കുമ്പോൾ മിനിമം എത്ര രൂപയ്ക്ക് വരെയാണ് കൊടുക്കുക?
നമുക്കൊരു സ്റ്റാർട്ടിങ് ഒരു സെവൻ ഫിഫ്റ്റി മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് റേറ്റ് ഉണ്ട്. അത് മുതൽ ഒരു ടു തൗസൻഡ് വരെയുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇന്ന പ്ലാന്റിന് നമുക്ക് ഇത്ര രൂപ എന്ന് പറയാൻ പറ്റില്ല. ആ പ്ലാന്റിന്റെ ഹെൽത്ത് അനുസരിച്ച് അതിനകത്ത് കുരുമുളക് ഉണ്ടാവണ അനുസരിച്ചും റേറ്റിൽ വ്യത്യാസം വരും നമുക്ക്.
കുറച്ച് കായാണ്, എപ്പോഴും കായ ഉണ്ടാവും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സവിശേഷത അല്ലേ?
ആ, ഇത് വട്ടമുണ്ടിയാണ് വേറെ ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത്.
വട്ടമുണ്ടി അല്ലേ?
ആ അതെ അതെ.
നമുക്ക് കുരുമുളകിനാണ് പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ ഈ നഴ്സറിയുടെ അകത്തളത്തിലേക്ക് വരുമ്പോൾ പ്ലാവ് കാണാൻ പറ്റുന്നുണ്ട്, റംബൂട്ടാൻ കാണാൻ പറ്റുന്നുണ്ട്, ജാതി കാണാൻ പറ്റുന്നുണ്ട്. ഇതാ ഇവിടെ കായ്ച്ചു നിൽക്കുന്ന പ്ലാവ്, ഇത് ഏതിനും പ്ലാവാ?
അത് വിയറ്റ്നാം ഏർലിയാണ് കായ്ച്ചു നിൽക്കുന്നത്.
ഓ,
രണ്ട് രണ്ടര കൊല്ലം മാക്സിമം നമ്മൾ പറയുകയാണെങ്കിൽ ഒരു മൂന്ന് കൊല്ലം കൊണ്ട് അതിനകത്ത് ചക്ക ഉണ്ടായിട്ട് ഉണ്ടായി തുടങ്ങും അതിനകത്ത്.
അപ്പോൾ അതേ നമുക്ക് ഈ തൈകൾ കൊടുക്കാനും പറ്റുമല്ലേ?
ആ കുറ്റി കൊടുക്കാൻ വെച്ചേക്കുന്നത്.
അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞ ഒരു മോഡലാണിത്.
അതെ അതെ.
ഇവിടെ ഇത് കായ്ക്കും, നന്നായിട്ട് കായ്ച്ചു കിടക്കുമെന്ന് കാണിച്ചു കൊടുക്കാനും അതിൻ്റെ തൈകൾ കൊടുക്കാനും കഴിയുന്നുണ്ടെന്നുള്ളത് ഒരു പ്രത്യേകതയുണ്ട്.
ആ,
ആ, ഇതാ ഇഷ്ടം പോലെ ചക്കയുണ്ട്. ആ, ഇതാ ഇതെന്ത് തൈകളാ?
ഇത് വരുന്നത് ചന്ദനത്തിന്റെ തൈകളാണ്.
ആഹാ, ചന്ദന തൈകളുണ്ട്. ഒരുപക്ഷെ ഗോൾഡൻ ട്രീ എന്ന് നിങ്ങൾ പറയണത് ഈ ചന്ദന തൈകൾ ഉദ്ദേശിച്ചാണ്.
അതെ, ഞങ്ങൾ ആദ്യം ഈ ഞങ്ങളുടെ നഴ്സറിക്ക് ഇങ്ങനെ ഒരു പേരിട്ടത് ഈ ചന്ദനത്തൈകളുടെ ഒരു ഇതിനകത്ത് വെച്ചാണ് ഞങ്ങളുടെ നഴ്സറിക്ക് ഗോൾഡൻ ട്രീ എന്ന് ഞങ്ങൾ പേരിട്ടത് തന്നെ.
ആ, ഇത് എത്ര നാൾക്കുള്ളിൽ നമുക്ക് മരങ്ങളായിട്ട് മാറും?
ഇത് നമുക്ക്
ഇതിൻ്റെ പരിപാലന മുറകളൊക്കെ എന്താണ്?
ഇത് നമുക്ക് ഇപ്പൊ ഇരിക്കുന്ന ഒരു ഒന്നര വർഷം പ്രായമായ തൈ തൈകളാണ് നമ്മുടെ കയ്യിൽ ഇപ്പൊ ഇരിക്കുന്നത്. ഇത് നമുക്ക് നമുക്ക് നേരിട്ട് ഇത് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതില്ല. അത് ഫുൾ അതോറിറ്റി നമ്മുടെ ഗവൺമെന്റിനാണ്, ത്രൂ ഗവൺമെന്റാണ് നമുക്കെല്ലാം കിട്ടുന്നത്. നേരത്തെക്കാളും കുറച്ചും കൂടി നിയമങ്ങളെല്ലാം മാറ്റം വന്നിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. അതാ സ്വകാര്യ സ്ഥലങ്ങളിൽ നമുക്ക് ചന്ദനം നട്ടുപിടിപ്പിക്കാമെന്ന് പറഞ്ഞൊരു നിയമം വന്നിട്ടുണ്ട്.
നട്ടുപിടിപ്പിക്കാം. അതെ അതെ.
പക്ഷെ അവരെ അറിയിച്ചിട്ട് വേണം മുറിക്കാനെന്ന് മാത്രം.
മുറിക്കാനുള്ള നമുക്ക് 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 എന്തോരം പ്ലാന്റ് വേണേലും നടാം. പക്ഷെ നമുക്ക് മുറിക്കാനുള്ള ഇതില്ല. അത് ഗവൺമെന്റ് നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പോയിലാണ് ഫുൾ അതിന്റെ ഇത് വരുന്നത്.
ആ, ഈ ചന്ദനം വളരണമെങ്കിൽ ഇതാ ഇതിൻ്റെ താഴെ വേറൊരു ചെടിയുണ്ട് അല്ലേ?
ഹോസ്റ്റ് പ്ലാന്റ് വേണം. ചന്ദനം വളരണമെങ്കിൽ നമുക്ക് എല്ലാവരും പറയുന്ന പോലെ ഇത് ചന്ദനം ഒരു പരാത സസ്യമാണ്. പരാത സസ്യത്തിന് തന്നെ വേരിൽ വേരിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കി വളരാനുള്ള കഴിവില്ല. അതിനു വേണ്ടിയാണ് ഒരു ഹോസ്റ്റ് പ്ലാന്റ് കണക്ക് നമ്മളിപ്പോൾ ഇതിനകത്ത് വെച്ചേക്കുന്ന പൊന്നാങ്കണ്ണി ചീരയാണ് വെച്ചേക്കുന്നത്.
ഇതിപ്പോ ഈ കവറിൽ നമുക്ക് ഒരു വലിയൊരു തൈ വെച്ച് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇത് വെച്ചേക്കുന്നത്.
ഇത് ഇത് മണ്ണിലേക്ക് നടുമ്പോഴും നമ്മളങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്
സപ്പ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലവർ തൂരപ്പയർ നടുന്നവരുണ്ട്. പിന്നെയും തുവരപ്പയർ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് കൊല്ലം കഴിയുമ്പോൾ അതങ്ങ് ഉണങ്ങിപ്പോവും. അതിപ്പോൾ നമ്മൾ പറയുന്നത് ശീമക്കൊന്ന, അങ്ങനെ പിന്നെ കണിക്കൊന്ന, നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള എന്ത് പ്ലാന്റും നമുക്ക് നട്ടുപിടിപ്പിക്കാം. അതിനകത്ത് ഒരു അധികം ഹൈറ്റ് പോവാതെ അതിൻ്റെ വേരുമായിട്ട് ജോയിൻ്റ് ആയിട്ട് നിൽക്കണ രീതിയിൽ മതി.
ഇപ്പോൾ ഗോൾഡൻ ട്രീ നഴ്സറിയിലേക്ക് എത്തുമ്പോൾ നമുക്കറിയാം ചന്ദന തൈകളുണ്ട്, അതോടൊപ്പം തന്നെ വിയറ്റ്നാം എയർലി പ്ലാവും തൈകളുണ്ട്, കുരുമുളക് തൈകളുടെ വിപുലമായൊരു ശേഖരമുണ്ട്. അതിനിടയിൽ നമുക്ക് കാണുന്നൊരു കാഴ്ചയാണ് ജാതി അല്ലേ? ജാതി കായ്ച്ചു നിൽക്കുന്ന ജാതി ഇവിടെയുണ്ട്. ആ കായ്ച്ചു നിൽക്കുന്ന ജാതിയുടെ ബഡ് ചെയ്ത തൈകൾ തീർച്ചയായിട്ടും ഇവിടെ വന്നാൽ ലഭിക്കുമെന്നുള്ള ഒരു സവിശേഷത കൂടിയുണ്ട്. ഗോൾഡൻ ട്രീയുടെ അകത്ത് കമുക് തൈകളുണ്ടല്ലേ?
അതെ അതെ, നമുക്കിവിടെ കാസർഗോഡുണ്ട്, മംഗളയുണ്ട്, പിന്നെ കുള്ളൻ ആ തൈകളുമുണ്ട്.
ഏതൊക്കെ ഇനം കമുക? അത് ധാരാളമായിട്ട് ഇവിടുന്ന് ആളുകൾ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ടല്ലേ?
ആ പോകുന്നുണ്ട് പോകുന്നുണ്ട്,
പ്രത്യേകിച്ച് ഈ ലോ റേഞ്ചിൽ പ്രവർത്തിക്കുകയാണ് ഈ നഴ്സറി. അതായത് എറണാകുളം ജില്ലയിലെ ആമ്പല്ലൂരാണ് ഈ നഴ്സറി പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ പ്രദേശത്തും ഇതെല്ലാം നട്ടു വളർത്താൻ പറ്റുമെന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയിട്ടാണ് ഈ നഴ്സറി.
പറ്റും പറ്റും.
എറണാകുളം ജില്ലയിലെ ആമ്പല്ലൂർ കാഞ്ഞിരമറ്റം ജയശ്രീ ജംഗ്ഷനിലെ ഗോൾഡൻ ട്രീയിലെ അകത്തുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. വളരെയേറെ സമൃദ്ധമായൊരു അന്തരീക്ഷം, പച്ചപ്പ് നിറഞ്ഞൊരു അന്തരീക്ഷം, വ്യത്യസ്തങ്ങളായിട്ടുള്ള നാണ്യവിള കൃഷികൾ വീണ്ടും നമ്മുടെ സമൂഹത്തിൽ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ട് പോകുന്ന ഒരു നഴ്സറിയാണ്. കുറ്റിക്കുരുമുളകാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇനം. അതുപോലെ തന്നെ കമുക്, ജാതി, പ്ലാവ്, മാവ്, ചന്ദനം തുടങ്ങിയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള തൈകൾ നമുക്കിവിടെ ലഭിക്കും. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം ആന്റണി മുനിയറ.